ദേശീയപാതയിലെ കുഴികൾ സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് അങ്ങാടിപ്പുറം പഞ്ചായത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണയിലെ പി ഡബ്ല്യു ഡി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസ് ഉപരോധിച്ചു. ഞായറാഴ്ച റോഡ് നന്നാക്കാമെന്ന ഉറപ്പിലാണ് സമരം അവസാനിപ്പിച്ചത്.
മുതലുള്ള കുഴികളടക്കാതെ മുന്നോട്ട് പോകാൻ മുന്നോട്ട് പോകാൻ സാധ്യമല്ല, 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 സാധ്യമല്ല. അങ്ങാടിപ്പുറവും തിരൂർക്കാടും അങ്ങാടിപ്പുറവും തിരൂർക്കാടും കുഴികളായി തുടങ്ങിയിട്ട് കുഴികളായി തുടങ്ങിയിട്ട് മാസങ്ങളായി, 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 മാസങ്ങളായി. താഴേക്കോടും അരിപ്രയിലും താഴേക്കോടും അരിപ്രയിലും കുഴികളടച്ച് തടി തപ്പുന്ന കുഴികളടച്ച് തടി തപ്പുന്ന National Highway Authority, National Highway Authority, P W D നീതി പാലിക്കൂ, പി ഡബ്ല്യു ഡി നീതി പാലിക്കൂ. ഇല്ല, ഇല്ല, പിന്തിരിയില്ല, ഇല്ല, ഇല്ല, പിന്തിരിയില്ല, ഇല്ല, ഇല്ല, പിന്തിരിയില്ല, ഇല്ല, ഇല്ല, പിന്തിരിയില്ല. അടിയന്തരമായ അടിയന്തരമായി കുഴികൾ അടക്കൂ. അടിയന്തരമായി.
തുടർച്ചയായ മഴയിൽ ദേശീയപാതയിൽ രൂപപ്പെട്ട കുഴികൾ കാരണം യാത്രക്കാർ വലിയ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന സാഹചര്യത്തിലാണ് കോൺഗ്രസ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഞായറാഴ്ചയ്ക്കകം റോഡ് സഞ്ചാരയോഗ്യമാക്കിയില്ലെങ്കിൽ തിങ്കളാഴ്ച റോഡ് ഉപരോധം ഉൾപ്പെടെയുള്ള ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ മുന്നറിയിപ്പ് നൽകി.
അതേപോലെ അരിപ്പറയിലെ കുഴി അടക്കുകയാണ്. അരിപ്പറയിലും കരിങ്കല്ലത്താണിയിലും കുഴി അടക്കണം എന്നുള്ളത് തന്നെയാണ് ഐക്യജനാധിപത്യ മുന്നണിയുടെ അഭിപ്രായം. പക്ഷേ അങ്ങാടിപ്പുറത്തെ കുഴി അടക്കണ്ട എന്ന് ഏതെങ്കിലും ചില ആളുകളുടെ തിട്ടൂരമാണ് ഇവിടെ നടപ്പിലാക്കാൻ എക്സിക്യൂട്ടീവ് ഓഫീസർ അടക്കമുള്ള ആളുകൾ തയ്യാറാകുന്നത്. അതിന് രാഷ്ട്രീയമാണ് അവരുടെ പിന്നിൽ എന്നുള്ളതാണ് ഞങ്ങൾ സംശയിക്കുന്നത്. ഒരു സംശയവും വേണ്ട, ഐക്യജനാധിപത്യ മുന്നണിയുടെ കൺവീനർ പ്രഖ്യാപിച്ചതുപോലെ തിങ്കളാഴ്ച ഈ കുഴി നാളെ അടച്ചില്ല എന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ച ഞങ്ങൾ സമരം നടത്തും. ആ സമരം നടത്തുമ്പോൾ അവിടെ പിരിച്ചുവിടാൻ ഞാൻ പിന്നെ കഴിയില്ല. പിരിഞ്ഞു പോകുന്നതല്ല, തീരുമാനം ഉണ്ടാക്കിയിട്ട് അങ്ങാടിപ്പുറം ജനം പിരിഞ്ഞു പോവുള്ളൂ എന്നുള്ള തീരുമാനമാണ് ഞങ്ങൾക്ക് ഇവിടെ പ്രഖ്യാപിക്കാനുള്ളത്. അതിലൊരു തർക്കമല്ല.
ഞായറാഴ്ച തന്നെ റോഡിലെ കുഴികൾ അടച്ച് ഗതാഗതക്കുരുക്ക് പരിഹരിക്കാമെന്ന് അധികൃതർ ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് ഉപരോധം അവസാനിപ്പിച്ചത്.
നിലമ്പൂര് കുഴി അടച്ചിട്ട് അങ്ങാടിപ്പുറത്ത്
കരിങ്കല്ലത്താണി മുതൽ ഇങ്ങോട്ടേ കുഴി അടച്ച് വരുന്നുണ്ട്. പുതിയ ഇതിൽ വർക്ക് എടുത്തിട്ട് ആൾ വന്നിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങ് ഇങ്ങോട്ട് അതനുസരിച്ച് വന്ന് എന്തായാലും പെട്ടെന്ന് തന്നെ തീരുമാനം ഉണ്ടാവും.
അവിടെയാണോ ആദ്യം ചെയ്യേണ്ടത്? അവിടെയാണോ? ജനങ്ങളെ പ്രശ്നം ഇവിടെയാണ്. ഇവിടെ നിങ്ങൾ ജനങ്ങളെ പ്രശ്നം ഇവിടെയാണ്.
ഞങ്ങളുടെ ആവശ്യം ഞങ്ങൾ
ഉപരോധത്തിൽ അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു. C C N Perinthalmanna.